മാനം മര്യാദക്ക് പുതിയ തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചില നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ട്, സമഗ്രമായ ചില കാഴ്ചപ്പാടുകൾ ആവശ്യമുണ്ട്. അവരെ സ്വതന്ത്ര ഇന്ത്യയിലേക്കും അതേപോലെ വ്യക്തി സ്വതന്ത്രവാദത്തിലേക്കുമൊന്നും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ പ്രത്യയശാസ്ത്രവൽക്കരിച്ചുകൊണ്ട് കടിഞ്ഞാണഴിച്ചു വിടാൻ പാടില്ല. ഇത് നമ്മൾ കുറച്ച് മുമ്പ് പറയുമ്പോൾ നമ്മളെയൊക്കെ ഗോത്രകാല ജീവിയാക്കി, കാലത്തോടൊപ്പം ചേരാത്തവരാക്കി. അത് അവർ തന്നെ മാറ്റി പറയേണ്ടി വരുന്നു. കോട്ടയം നഴ്സിംഗ് സ്കൂളിൽ കോളേജിൽ കഴിഞ്ഞ ആഴ്ച നടന്ന പ്രമാദമായ സംഭവം, വാസ്തവത്തിൽ അതിനുശേഷം ട്വൻറ്റി ഫോറിൽ നടന്ന ചർച്ച നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒരു ഉദാഹരണത്തിന് പറയുകയാണ്. അതിലതിലെ ആ തീപ്പൊരി ആങ്കർ തഗ് ഡയലോഗ് കൊണ്ടൊന്നും കാര്യമില്ല. ഇബ്രാഹിം ഹാഷിം താജ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഒരു മാസമല്ലേ ആയുള്ളൂ വയനാട്ടിലെ വൈത്തിരിയിൽ സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്തിട്ട്, താങ്ങാൻ കഴിയാത്ത കൊടിയ പീഡനമേറ്റ് ആത്മഹത്യ ചെയ്തു. ചാനൽ ചർച്ചകൾ, കണ്ണീര്, വിലാപം, ആർത്തനാദം, നിയമപാലകരും രാഷ്ട്രീയക്കാരുമൊക്കെ വലിയ ചർച്ചകൾ. പക്ഷേ ഒരു മാസം കഴിയുമ്പോഴേക്ക് സമാനമായ സംഭവം. എന്തേ പരിഹാരമാകുന്നില്ല എന്നാണ് വാർത്താവതാരകന്മാരുടെ സങ്കടങ്ങൾ, ചോദ്യങ്ങൾ. പരിഹാരം എങ്ങനെയാണ് ഉണ്ടാവുക? അതല്ലേ പ്രധാനം. രോഗകാരണത്തിന് ചികിത്സ കൊടുക്കാൻ പറ്റണം. തല മുതൽ തലമുടി മുതൽ കാൽ അടി വരെ കാലടി വരെ ഇൻസ്ട്രുമെന്റ് ബോക്സിലെ ഉപകരണങ്ങൾ കൊണ്ട് പത്ത് പതിനൊന്ന് സ്ഥലങ്ങളിലാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ഈ കോമ്പസ് കൊണ്ട് റൗണ്ട് ചെയ്യുന്ന പോലെ. എന്നിട്ട് ചോര പുറത്തേക്ക് ഇങ്ങനെ ഞെക്കി ചീറ്റുകയാണ്, അത് വീഡിയോ ചെയ്യുകയാണ്. സാഡിസം. മലമൂത്ര വിസർജനം ചെയ്യുന്ന ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ലിക്വിഡൊക്കെയാണ് ദേഹം മുഴുവനും വായയിൽ പോലും ഒഴിക്കുന്നത്. ഈ തലമുറയെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടെൻഡൻസികളെ ഭരണഘടനാപരമായ അല്ലെങ്കിൽ കേവലം നിയമപരമായ വകുപ്പുകളിലൂടെ ഒരു പുതിയ സിസ്റ്റത്തിലേക്ക്, ഒരു പുതിയ അച്ചടക്കമുള്ള വ്യവസ്ഥയിലേക്ക് മാറ്റാനൊന്നും സാധ്യമല്ല. കാരണം ഇങ്ങനെയുള്ള ഒരു സ്ഥിതിഗതി ഇവിടെ രൂപപ്പെടുത്തിയത്, അത് പെടുത്തിയതിൽ ഇന്ന് അതിനുവേണ്ടി അല്ലെങ്കിൽ അതിനെതിരെ അക്കാര്യത്തിൽ സങ്കടം പരിതാപം വിളിച്ച് പറയുന്ന ആളുകൾക്കൊക്കെ, മീഡിയക്കാർക്കൊക്കെ ശക്തമായ വ്യക്തമായ പങ്കുണ്ട്, നിഷേധിക്കാൻ കഴിയില്ല.
ഭരണഘടന കൊണ്ടും ശാസ്ത്രീയമായ കണ്ടെത്തൽ കൊണ്ടൊന്നും ഒരു സമൂഹത്തിന് മാനമര്യാദക്ക് ജീവിക്കാൻ കഴിയില്ല. ലോകത്ത് ഒരു ഭരണഘടനയിലും അധ്യാപകരെ ബഹുമാനിക്കണമെന്ന് പറയുന്നില്ല, പ്രായമായവരെ ആദരിക്കണമെന്ന് പറയുന്നില്ല, പാഠപുസ്തകങ്ങളെ ബഹുമാനിക്കണമെന്ന് പറയുന്നില്ല. സാമൂഹികമായ മര്യാദകൾ, ചട്ടകൾ, ചിട്ടകൾ അതൊക്കെ പാലിക്കണമെന്ന് ചെറിയവരോട് കരുണ കാണിക്കുകയും വലിയവരോട് ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നൊന്നും പറയുന്ന ഒരു ഭരണഘടനയും ലോകത്തില്ല. അതൊക്കെ അതിൻ്റെ പൊതുമര്യാദകളായി പറയുകയുള്ളൂ. അപ്പൊ ധാർമ്മികമായ പാഠങ്ങളിലേക്കൊരു തലമുറയെ തിരിച്ചു കൊണ്ടുവരാൻ മനുഷ്യൻ നിയന്ത്രിക്കപ്പെടേണ്ടവനാണ്. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. കാരണം മനുഷ്യന് ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള ജനിതകമായൊരു സിദ്ധിയുണ്ട്. ഒന്നാമത്തെ മനുഷ്യൻ ജീവിച്ചതുപോലെയല്ല സാമൂഹികമായി നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഒരു പതിനായിരം കൊല്ലം മുമ്പുള്ള കാളയും പോത്തും കഴുതയും മൂരിയും ഒക്കെ ജീവിച്ചതുപോലെ തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്. ഒരു ജോയിന്റ് ഫുഡ് ഉണ്ടാക്കാൻ പോലും കന്നുകാലികൾക്ക് പറ്റിയില്ല. പുല്ലും തിന്നും, വാഴത്തൊലിയും തിന്നും, വത്തക്കയുടെ തോടും തിന്നും, കഞ്ഞി വെള്ളം കുടിക്കുകയും ചെയ്യും. ഇത് നാലും കൂടി ഒന്നിച്ച് വെച്ച് കൊടുത്താൽ, ഇത് നാലും കൂടി ഒരു ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത് ലോകത്തൊരു മൂരിയും കാളയും ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം അതൊരു നിയതമായ സിസ്റ്റത്തിൽ പോകുന്നൊരു ജീവി ജാലങ്ങളാണ്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. സിദ്ധാന്തം ഉണ്ടാക്കും, ആശയങ്ങളുണ്ടാക്കും, സംഘടനകളുണ്ടാക്കും. അവരെ നിയന്ത്രിക്കാൻ, മനസ്സുകളെ നിയന്ത്രിക്കാൻ, മനസ്സുകളിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടാകണം. ശാരീരികമായി നിയന്ത്രിച്ചാൽ പോരാ. പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ ഇത്ര രൂപ ഫൈൻ, കോളേജിന്റെ അച്ചടക്കം ലംഘിച്ചാൽ ഇത്ര കാലം ഇയർ ഔട്ട്, ഇങ്ങനെ ഭൗതികമായ ഇരുമ്പുലക്ക പോലെയുള്ള നിയമങ്ങളെ കൊണ്ടൊരു സമൂഹത്തെ നേരെ ചൊവ്വേ നന്നാക്കാൻ പറ്റില്ല. പരലോക ഭയവും മരണഭയവും പാരത്രിക പ്രതീക്ഷയും പടച്ചവന്റെ തൃപ്തിയിലുള്ള ആഗ്രഹവും ഉണ്ടാക്കാതെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഡെത്ത് പെനാൾട്ടി എന്ന് പറഞ്ഞാൽ വധശിക്ഷ, തൂക്കിക്കൊല്ലലും വെടിവെച്ച് കൊല്ലലും ഇഞ്ചക്ഷൻ വിഷം കലർന്ന മരുന്ന് അടിച്ചു കയറ്റി കൊല്ലലും ഒക്കെ നടക്കുന്നത് ചൈനയിലാണ്. ഏറ്റവും കൂടുതൽ ലോകത്ത് ക്രൈമുകളുള്ള നാട് അതാണ്. പക്ഷെ അത് മതരഹിത രാജ്യമാണ്. നിയമം കടുകട്ടിയായതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ ഇല്ലാതാവൂല. അതിനേക്കാളും ഒരുപക്ഷെ വിചിത്രമായ നിയമങ്ങളുള്ള നാടാണ് ഉത്തര കൊറിയ. ചിലപ്പോഴൊക്കെ അവിടെ നിയമം ഉണ്ടാവും, രണ്ടാഴ്ചത്തേക്ക് ഇനി ആരും ചിരിക്കാൻ പാടില്ല, ഇനി ഒരാഴ്ചത്തേക്കാരും കരയാൻ പാടില്ല, ചിരിച്ചാൽ ശിക്ഷ, കരഞ്ഞാൽ ശിക്ഷ. എന്നിട്ടെന്തോ കുറവുണ്ടോ? നിയമങ്ങളുടെ നിരന്തരം സമൂഹം പറയുന്ന വിഷയമാണ്. റാഗിങ് ഇല്ലാതാക്കാൻ, ബലാത്സംഗം ഇല്ലാതാക്കാൻ, കവർച്ച ഇല്ലാതാക്കാൻ. ചില ആളുകൾ ഇത്രത്തോളം നമ്മളോടൊപ്പം ചേർന്ന് പറയും, സൗദി അറേബ്യയിലേത് പോലെയുള്ള നിയമങ്ങൾ കൊണ്ട് കൊണ്ടുവരണം. അതുകൊണ്ടും കാര്യമില്ല, അതുകൊണ്ടൊന്നും കാര്യമില്ല.
കാര്യമുണ്ടാവുക മനസ്സുകളെ നിയന്ത്രിക്കുന്ന ആത്മീകമായ ബോധമുള്ള ഒരു സിസ്റ്റം രൂപീകരിക്കുമ്പോൾ മാത്രമാണ്. ഇന്ത്യയിൽ പോലീസിംഗ് ഇല്ലാതിരുന്ന ഏക പട്ടണം ഏതാ? തമിഴ്നാട്ടിലെ കായൽപട്ടണം ഒരു കാലത്ത്. എന്തുകൊണ്ട്? അത് സൂഫികളുടെ നഗരമായിരുന്നു. ലോകത്തൊരു പട്ടാളത്തിൻ്റെയും ഒരു സൈന്യത്തിൻ്റെയും ആവശ്യം ഇല്ലാതിരുന്ന നഗരം ചരിത്രത്തിൽ യമനിലെ തരീം. എന്തുകൊണ്ടാണ്? അത് ആത്മീയതയുടെ നഗരമായിരുന്നു. മദ്യം കുടിക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമം വന്നു. ആ സമയത്ത് മദീനയിൽ കുറേ ആളുകൾ കൈ അണ്ണാക്കിലേക്ക് തള്ളിയിട്ട് ഉണ്ടാക്കി ഓക്കാനിക്കുകയാണ്. അപ്പൊ സഹാബികൾ, കുടിക്കാത്ത സഹാബികൾ ഉണ്ടാക്കി ഓക്കാനിച്ചിരുന്ന ആളുകളോട് ചോദിച്ചു, ഇതെന്തിനാണ്? അപ്പൊ അവർ പറയുന്നൊരു മറുപടി ഉണ്ടല്ലോ, ഇത് കുടിക്കാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു, പ്രവാചകരും പറഞ്ഞിരിക്കുന്നു. മൻ ശരിബ ഖംറൻ മുസ്കിറൻ മുസ്തഹില്ലൻ ബഅദ തഹ്രീമിഹി ഫലം യതുബ് ഫലം യൻസ മിൻഹു ഫലൈസ മിന്നി വഅന മിൻഹു യൗമൽ ഖിയാമ. അപ്പോ ആളുകൾ ചോദിച്ചു, അത് എനിക്ക് കുടിക്കാതിരുന്നാൽ പോരെ? അപ്പൊ അവർ കൊടുത്തൊരു മറുപടിയുണ്ട്, അള്ളാഹുവിനും പ്രവാചകനും ഇഷ്ടമില്ലാത്തൊരു പാനീയം എൻ്റെ വയറ്റത്തുണ്ടാവുകയോ, അവർക്കിഷ്ടമില്ലാത്ത പാനീയം വയറ്റത്തുണ്ടാവുന്നത് പോലും ഞങ്ങൾക്കിഷ്ടമില്ല, അതുകൊണ്ട് ഉണ്ടാക്കി ഓക്കാനിക്കുകയാണ്. ഉണ്ടാക്കി ഓക്കാനിക്കണമെന്ന് നിയമമില്ല, അതിന് ഫൈനില്ല, പിഴയില്ല, പോലീസിംഗ് ഇല്ല, സി സി ടി വി ഇല്ല. അവരാത്മീകമായി നിയന്ത്രിക്കുകയാണ്. ആ ഒരു നിയന്ത്രണാവസ്ഥ നഷ്ടപ്പെടുമ്പോഴാണ് വാർത്താവതാരകന്മാർക്ക് കരയേണ്ടി വരുന്നത്, പരിതപിക്കേണ്ടി വരുന്നത്, അച്ഛനമ്മമാർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് കുട്ടികളല്ലേ, പുതിയ കാലമല്ലേ എന്നൊന്നുമല്ല, അവർ പറയുന്ന ആർഗ്യുമെന്റുകളിൽ പ്രശ്നമുണ്ട്. അവരെ അതിനെ പ്രേരിപ്പിക്കുന്ന സ്വതന്ത്ര ചിന്താ വാദഗതികളിൽ തീർച്ചയായും പ്രശ്നങ്ങളുണ്ട്. My body is my choice എന്നും my health is my choice എന്നും my life is my choice. ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സായില്ലേ, നിങ്ങൾ ഡിഗ്രി പാസ്സായില്ലേ, പി ജി പാസ്സായില്ലേ, ഇനി എന്ത് പറയണം, എന്തണിയണം, എവിടെ പോകണമെന്ന് പോവണ്ടെന്ന് ഒക്കെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? വർഷങ്ങളായി എസ് കെ എസ് എഫിനെ പോലെയുള്ള ധാർമ്മിക പ്രസ്ഥാനങ്ങൾ സമൂഹത്തോട് പറയാൻ തുടങ്ങിയിട്ട് ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ പ്രസ്ഥാനങ്ങളോ പ്രത്യേകിച്ച് അതിൽ പ്രതിക്കൂട്ടിൽ വരുന്നില്ല. എല്ലാവരും കണക്കാണ്, അടിവരയിട്ടോളൂ, എല്ലാവരിലും ഇതുണ്ട്. സ്വന്തം കാഴ്ചപ്പാടും സ്വന്തം ആശയങ്ങളും സ്വന്തം കണ്ടെത്തൂ, സ്വയം പറക്കാനുള്ള ആകാശങ്ങൾ സ്വയം കണ്ടെത്തൂ, ആരും ആരെയും നിയന്ത്രിക്കരുത് എന്ന് പറയുന്ന ആ വാദഗതികളിൽ പ്രശ്നമുണ്ട്. മനുഷ്യനാകുമ്പോ ആരെങ്കിലും പേടിക്കണം, അല്ലെങ്കിൽ മനുഷ്യൻ മൃഗമാകും. മനുഷ്യനാണെങ്കിൽ ആരോടെങ്കിലും പ്രതിബദ്ധത വേണം, കമ്മിറ്റ്മെന്റ്, അല്ലെങ്കിൽ മനുഷ്യൻ മരത്തടിയാകും. ഇവിടെ നോക്കൂ, അത് കൂടിക്കൂടി എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുകയല്ല, ഫലത്തിൽ ചുരുക്കത്തിൽ സമൂഹം തിരിച്ചറിയേണ്ടി വരുന്നു. മൂന്നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ വിഷയം വന്നു. അന്ന് നമ്മളൊക്കെ പ്രതിസ്ഥാനത്തായി. ഇപ്പൊ ലോകത്തിന്റെ ഒഴുക്ക് എങ്ങോട്ടാ? ഇന്നലത്തെ ന്യൂസ് നമ്മൾ വായിച്ചു, അമേരിക്കയിലെ ന്യൂസ്. അവിടെയുള്ളൊരു പൈലറ്റ് ട്രാൻസ്ജെൻഡറാണ്. പക്ഷെ ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ശക്തമായ നിയമനിർമ്മാണം ഉണ്ടാക്കിയിട്ടില്ല അഭിപ്രായം, ഇവിടെ ഇനി സ്ത്രീകളും പുരുഷന്മാരുമേ ഉള്ളൂ, ട്രാൻസ്ജെൻഡേഴ്സിന് നിയമപരമായി ഇവിടെ സമ്മതമില്ല, ഒന്നുകിലാണ് അല്ലെങ്കിൽ പെണ്ണ്. ഈ ട്രാൻസ്ജെൻഡറായ പൈലറ്റിന്റെ കോളത്തിൽ പുരുഷൻ മെയിൽ എഴുതി. അമേരിക്കയിൽ തീരുമാനമുണ്ടായി, ജെൻഡർ ന്യൂട്രാലിറ്റി ഒന്നും അങ്ങനെ ഒരു ഏർപ്പാടൊന്നുമില്ല. ഇവിടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും സാമ്പത്തിക വികസനത്തിന്റെ രംഗത്തും അതിശയകരമായ നേട്ടങ്ങളൊക്കെ കൈവരിച്ച ലോകത്തിന്റെ വലിയേട്ടൻ സ്ഥാനം അലങ്കരിക്കുന്ന, ഗോഡ് ഫാദർ സ്ഥാനം അലങ്കരിക്കുന്ന അമേരിക്കയിൽ അമേരിക്കയിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ. റഷ്യ നേരത്തെ ആ തീരുമാനത്തിലെത്തി, ട്രാൻസ്ജെൻഡറിങ് പാടില്ല, ഒന്നുകിൽ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ, ജെൻഡർ ന്യൂട്രാലിറ്റി ഇല്ല, നിയമപരമായി സമ്മതിക്കില്ല. പുരുഷനും പുരുഷനും വിവാഹം ചെയ്യുന്ന ഗേ കപ്പിളിംഗ് സമ്മതിക്കില്ല. സ്ത്രീയും സ്ത്രീയും കല്യാണം കഴിക്കുന്ന ലെസ്ബിയൻ കപ്ലിംഗ് സമ്മതിക്കില്ല. ഇതൊക്കെയാണ് അമേരിക്കയിലെയും റഷ്യയിലെയും ഒക്കെ ലോകത്തെ ഒട്ടനേകം വികസിത രാജ്യങ്ങളിലെ, യൂറോപ്യൻ പല രാജ്യങ്ങളിൽ പോലുമുള്ള പുതിയ പുതിയ നിയമനിർമ്മാണങ്ങൾ. നമ്മൾ നേരത്തെ അത് പറയുന്നു. പക്ഷേ നമ്മൾ ഗോത്രകാല ജീവികൾ, ആറാം നൂറ്റാണ്ടിലെയും ഏഴാം നൂറ്റാണ്ടിലെയും ജീവികൾ. ഇന്നലെങ്ങാനും കേരളത്തിലൊരു ചാനൽകാരൻ പറഞ്ഞു, ഡിസ്കണക്റ്റഡ് കമ്മ്യൂണിറ്റി, സമൂഹവുമായി ബന്ധമില്ലാത്തൊരു പ്രത്യേക വിഭാഗം. ലോകത്തിന്റെ പുതിയ പൾസ് ഇവർ അറിയുന്നുണ്ടോ? ഇപ്പൊ കൊണ്ടുപിടിച്ച ശ്രമം നടക്കുന്നുണ്ട്. തലയെക്കെട്ട് കെട്ടിയ ഉസ്താദന്മാരും പണ്ഡിതന്മാരും സ്ത്രീവിരുദ്ധരാണ്, പുതിയ കാഴ്ചപ്പാടുകൾക്കെതിരാണ്. പിതാ ബി പി സുഹ്റ ഡൽഹിയിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. എന്താ ആവശ്യം? ആൺകുട്ടികളുടെ അതേ സ്വത്ത് പെൺകുട്ടികൾക്കും കിട്ടണം, പിതാവിന്റെ സ്വത്ത്. പ്രിയപ്പെട്ടവരോട്, ബഹുമാനപ്പെട്ട അവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ അനന്തര സ്വത്ത് വീതം വെക്കുന്ന ദായക്രമ സിസ്റ്റം അവർ മുഴുവനും പഠിച്ചിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ? പിതാവിന്റെ സ്വത്തിന് മക്കൾ അവകാശികളാവുന്നത്, ആ അവകാശം എന്ന് പറയുന്നത് തന്നെ അത് എന്തിന്റെ പേരിലാണ്? അതിനൊരു ന്യായമുണ്ടാവണമല്ലോ. ഇസ്ലാമികമായ സിസ്റ്റമാണെങ്കിൽ സ്ത്രീ കൂടി അടങ്ങുന്ന കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല, ഉത്തരവാദിത്തം അത് പുരുഷനാണ്. ഒരു സിസ്റ്റത്തെ ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് സിസ്റ്റം എന്നുള്ളതിനെ മുഴുവനും പരിശോധനാ വിധേയമാക്കണം. ഇവരാക്ഷേപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് പുരുഷന്മാരുടെ സുപ്രീമസിയാണ് എന്ന്. പുരുഷന്മാരുടെ സുപ്രീമസിയല്ല, റെസ്പോൺസിബിലിറ്റി, കിവാമ. രണ്ട് കുട്ടികളും ഒരു ഭാര്യയും ഭർത്താവുമുള്ള ഫാമിലി ആണെങ്കിൽ മക്കൾക്ക് രോഗമോ കാര്യമോ വന്നാൽ ഭാര്യയുടെ അക്കൗണ്ടിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ടെന്ന് കൂട്ടിക്കോ, ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ അഞ്ച് പൈസയില്ല. എന്നാലും മക്കൾക്ക് മരുന്ന് വാങ്ങാനുള്ള ചുമതല ഭർത്താവിനാണ്. ഭാര്യയ്ക്ക് ചോദ്യമില്ല, ഭാര്യയുടെ ചോദ്യമില്ല. അതിൻ്റെ അറബ് പേരാണ് കിവാമ. ഭാര്യയുടെ അക്കൗണ്ടിൽ കാശുണ്ട്, ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ കാശില്ല, ജോലി പോയി ഗൾഫിൽ നിന്ന് ക്യാൻസലായി വന്നാണ്, കിണറ്റിൽ വെള്ളമില്ല, പഞ്ചായത്തിൻ്റെ പൈപ്പിലും വെള്ളമില്ല. എന്നാൽ കാശ് കൊടുത്ത് വെള്ളം വാങ്ങാനുള്ള ചുമതല ഭർത്താവിനാണ്. അതിൻ്റെ അറബിയാണ് കിവാമ. അതൊരു പ്രിവിലേജ് അല്ല, റെസ്പോൺസിബിലിറ്റി ആണെന്ന് അർത്ഥം. അത് നാച്ചുറലി പ്രകൃതി പരമായിട്ട് പോലും അങ്ങനെയാണ്. ആ സിസ്റ്റം അനുസരിച്ച് കൊണ്ടുള്ള ഫാമിലി ലൈഫ് അത് നയിക്കുമ്പോൾ സ്വാഭാവികമായി സ്ത്രീ സമൂഹത്തിന്റെ കൂടി സംരക്ഷണാവകാശമുള്ളത് കൊണ്ടാണ് ഇസ്ലാം അങ്ങനെ ഒരു നിയമം വെച്ചത്. പക്ഷെ ആ നിയമത്തെ പ്രയോഗവൽക്കരിക്കുമ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹം കൂടി അത് അറിയേണ്ടതുണ്ട്. മുപ്പത്തിനാല് സന്ദർഭങ്ങളിലാണ് സ്ത്രീയും പുരുഷനും സ്വത്തവകാശത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്, മുപ്പത്തിനാല് കോണ്ടക്സ്റ്റിൽ. അതിൽ അഞ്ച് സന്ദർഭത്തിൽ മാത്രമാണ് ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ഇരട്ടി കിട്ടുന്നത്. പതിനൊന്ന് സന്ദർഭങ്ങളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ പതിനൊന്ന് സന്ദർഭങ്ങളിൽ സ്ത്രീക്കും പുരുഷനും തുല്യമാണ്. പതിനാല് സന്ദർഭങ്ങളിൽ സ്ത്രീക്കും പുരുഷനും പതിനാല് സന്ദർഭങ്ങളിൽ തുല്യമാണ്. പതിനൊന്നിടങ്ങളിൽ സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതലാണ്. അഞ്ചിടങ്ങളിൽ സ്ത്രീക്കേ കിട്ടുന്നുള്ളൂ, പുരുഷന് കിട്ടുന്നില്ല. അതും കൂടി സുഹൃത്താത്ത മനസ്സിലാക്കണ്ട. അത് ഈ പട്ടിക മൊത്തം നോക്കൂ. മുപ്പത്തിനാല് കോണ്ടക്സ്റ്റിൽ അഞ്ചിടങ്ങളിൽ പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ഇരട്ടി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അതാണ് അടിസ്ഥാന നിയമം. പക്ഷേ മകളും മകനും മാത്രമല്ലല്ലോ, സഹോദരനും സഹോദരിയും വല്യപ്പയും വല്യമ്മയും ഭാര്യയും ഭർത്താവും, സോറി, വ്യത്യസ്തമായ കോണ്ടക്സ്റ്റുകളിൽ സ്ത്രീയും പുരുഷനും ഒരുമിക്കുന്ന സന്ദർഭങ്ങളിൽ ഉപ്പയും ഉമ്മയും ആകെ സീനുകൾ വെച്ച് നോക്കിയാലാണ് ഈ മുപ്പത്തിനാല് കേസുകൾ. ഞാൻ ഈ ഭാഗം പറയുന്നത് അവരുടെ ആ നിരാഹാര സമരം വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വലിയ ചർച്ചയായേക്കാം. ഇസ്ലാമിലെ അനന്തരസ്വത്തിന്റെ വിഷയങ്ങൾ രണ്ടാമതൊരു ഇടവേളയ്ക്ക് ശേഷം സമൂഹമധ്യ ചർച്ചയ്ക്ക് വന്നേക്കാം. പക്ഷേ ഈ ആകെ കേസുകൾ നോക്കൂ, മുപ്പത്തിനാലിൽ അഞ്ചിടങ്ങളിലാണ് അങ്ങനെ എന്ന് പറയുന്നു. കണക്കുണ്ടല്ലോ. പതിനാലിടങ്ങളിൽ പെണ്ണിന് കൂടുതലും പുരുഷന് കുറവാണ്. പതിനൊന്നിടങ്ങളിൽ ബറാബറാണ്. അഞ്ചിടങ്ങളിലോ പെണ്ണിന് കിട്ടുന്നു, ആണിന് കിട്ടുന്നില്ല.
സ്ത്രീകളെ സ്ത്രീകളായും പുരുഷന്മാരെ പുരുഷന്മാരായും കാണുന്നു. ഒന്നൊന്നിൻ്റെ മീതയോ ഒന്നൊന്നിൻ്റെ താഴെയോ ഒന്നുമല്ല. ഇതൊക്കെ ആരാണ് അങ്ങനെ ആക്കി തീർക്കുന്നത്? ഒന്നൊന്നിൻ്റെ മീതയോ ഒന്നൊന്നിൻ്റെ താഴെയോ അല്ല. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ചുമതലകൾ അത് പുരുഷന് നിർവഹിക്കാൻ കഴിയില്ല. പുരുഷന് പുരുഷന്റെ ചുമതലകൾ അത് സ്ത്രീകൾക്കും ഒരു പരിധിയോളം നിർവഹിക്കാൻ കഴിയില്ല. ഇങ്ങനെ പരസ്പരം ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന മാനുഷികമായ സഹവർത്തനത്തിലൂടെ സാധ്യമാകുന്ന സാമൂഹികമായ ജീവിതം, ഇതല്ലേ നമ്മുടെ കാഴ്ചപ്പാട്? ഈ കാഴ്ചപ്പാടല്ലേ പ്രായോഗികം? പിന്നെ എങ്ങനെയാണ് നേരത്തെ മുജ്തബ ഫൈസി പറഞ്ഞതുപോലെ ഈ തലയെക്കെട്ട് കെട്ടിയ പരമ്പരാഗത ഉലമായിനെ കാലോചിതമായി പരിഷ്കരിക്കേണ്ടത് ഈ നാടിന്റെ കൂടി പുരോഗതിയുടെ ഭാഗമാണെന്ന് പറയുക? അങ്ങനെയുള്ള ആർഗ്യുമെന്റുകളാണ് വരുന്നത്. തലയെക്കെട്ട് കെട്ടിയ തൊപ്പിവെച്ച പാരമ്പര്യ പണ്ഡിതന്മാരെ നവീകരിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ ആവശ്യമല്ല, സമൂഹത്തിന്റെ ആവശ്യമാണെന്ന് പൊതുമീഡിയകളിൽ പോയി പറയുന്ന ഇസ്ലാമിന്റെ സംരക്ഷകരായ ഉത്തരം താങ്ങികൾ അവരെന്ത് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം? ഈ കേരളത്തെ ഉണ്ടാക്കിയതാരാ? ഈ രാജ്യത്തെ ഉണ്ടാക്കിയതാരാ? തലയെക്കെട്ടുകാരല്ലേ? തൊപ്പിയിട്ടവരല്ലേ? ആർക്കാ നിഷേധിക്കാൻ കഴിയുക? ഇത് കേവലം ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലം മുതൽക്കൊന്നുമല്ല. ഇങ്ങോട്ടേക്ക് കടന്നു വന്ന നമ്മളൊക്കെ ഇപ്പൊ ആരാ? നമ്മുടെ എത്രാമത്തെ ഒരു ഉപ്പ ഇവിടെയുള്ള ഏതോ ദളിതനായിരിക്കും, എത്രാമത്തെ ഒരു ഉപ്പ ഒരു അച്ഛനായിരിക്കും. തീയനാവാം, നായറാവാം. അയാഫാഹിറം ബിന്നസബി കൈഫത്തഫാഹുറു അസ്ലു കുമൂമിൻ കബുലു തീയം വ നായറു വ ആശാരി മൂശാരി പാണൻ വ പറയറു വ കൊയപ്പാനു ഷഡ്ഡി മണ്ണാനു പാണരു. മർക്കാതി പറഞ്ഞു തന്ന ആധാരത്തിലെ പേര് അതൊക്കെയാണ്. തറവാടിത്തം പറഞ്ഞ് നീ അങ്ങനെ അഭിമാനിക്കും? നിന്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പ അസ്ലു കുമൂമിൻ കബിൽ തീയനോ നായനോ പറയനോ പാണനോ മണ്ണാനോ ചെട്ടിയാനോ കൊയപ്പനോ പണിയനോ കുറിച്യനോ ദളിതനോ ഒക്കെ ആണല്ലോ. ആകുമല്ലോ എന്നല്ല, ആണല്ലോ. ആരൊഴികെ ഈ വരുന്ന സയ്യിദന്മാരെ പോലെയുള്ള തങ്ങന്മാരല്ലാത്ത ആളുകൾ മുഴുവനും. ആ കാലഘട്ടത്തിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ആ പറയുന്ന ദളിത് വിഭാഗമൊക്കെ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർ പള്ളി കെട്ടി, ഇസ്ലാമികമായ സിസ്റ്റം ഉണ്ടാക്കി. ആ പള്ളികളിലും ആ സിസ്റ്റങ്ങളിലും ഉണ്ടായിരുന്ന ഇസ്ലാം ഏതാ? അത് മാത്രം നോക്കിയാൽ പോരെ.
ഇവിടെയുള്ള കീഴാള ദളിതരും ഹിന്ദുക്കളും ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർ കെട്ടിയ പള്ളികൾ, ആ പള്ളികളിൽ എന്താ ഉണ്ടായിരുന്നത്? ആ പള്ളികളുണ്ടായിരുന്നത് റാത്തീബാണ്. ആ പള്ളികളുണ്ടായിരുന്നത് മൗലൂദാണ്. ആ പള്ളികളുണ്ടായിരുന്നത് ഹൽക്കകളാണ്. ആ പള്ളികളുണ്ടായിരുന്നത് ജൽസകളാണ്. അവിടെ നിയന്ത്രിച്ചത് ഷെയ്ഖുമാരാണ്. അവിടെ നിയന്ത്രിച്ചത് ഉലമാക്കളാണ്. ആരെപ്പോലെ? ഇതിൻ്റെ വകയല്ല. മലയാളത്തിൻ്റെ ചരിത്രം പറയുന്ന, കേരള ഇസ്ലാമിൻ്റെ ചരിത്രം പറയുന്ന എല്ലാ രേഖകളും, തരിശാപ്പള്ളി ശാസനം, അൽ ഇബ്നു ബത്തൂത്തയുടെ, അൽബിറൗനിയുടെ, ഇബ്നു മസൂദിന്റെ, ഇബ്നു റഷീദുദ്ദയുടെ റഷീദുദ്ദീന്റെ രേഖകൾ പരിശോധിച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങൾ പ്രബോധനം ചെയ്ത പണ്ഡിതന്മാരാണ് കേരള ഇസ്ലാമിനെ ഉണ്ടാക്കിയതെന്ന് കാണാം. അവിടെ തലയെക്കെട്ട് കെട്ടിയ കോഴിക്കോട്ടെ ശിഹാബുദ്ദീൻ കാസറോനിയുണ്ട്, ബദറുദ്ദീൻ മഴപ്പരിയുണ്ട്, ഇബ്നു സിത്തയുണ്ട്, അബൂ സലീത്തയുണ്ട്, ഹസൻ അൽ മസ്താനുണ്ട്. ഒക്കെ പഴയ കാലത്തെ ഹിജറയുടെ ഇസ്ലാം കേരളത്തിൽ വന്ന ഉടനെ മുതൽ ഒൻപതാം നൂറ്റാണ്ട് മുതൽ മഖ്ദൂം കാലഘട്ടം വരെ മലബാറിലെ ഇസ്ലാമിനെ നിയന്ത്രിച്ച മഹാത്മാക്കളാണ്. സ്വന്തം വേരിനെതിരായ സമരമാണ് ഉലമായിനെതിരായ സമരം. ഇവിടെയുള്ള നവീനാശയക്കാർ മനസ്സിലാക്കണം, അവരാണ് നമുക്കിവിടെ ഈ മതം തന്നത്. ആ കാഴ്ചപ്പാടാണ് ഈ നാട്ടിലുള്ള അവിശ്വാസികളായ അമുസ്ലിങ്ങളായ സഹോദരങ്ങളെ ആകർഷിച്ചതും അവരാണ് സാമൂഹികമായ സമുദ്ധാരണം കൊണ്ടുവന്നതും. എന്നിട്ടിപ്പോ ഈ അറ്റത്തെത്തിയപ്പോ ഈ ഉസ്താദുമാർ സാമൂഹിക പുരോഗതിക്ക് തടസ്സമാണ് എന്ന് ആ ഒരു ചിന്താഗതിക്ക് ബലം കൊടുക്കുന്ന തരത്തിലുള്ള പല ആളുകളുടെയും മൗനാനുമതി, ആശീർവാദം. പക്ഷെ അത് ഈ കേരളത്തിന്റെ തനതായ ഈ മുസ്ലിം എക്കോസിസ്റ്റത്തിന്റെ ഈ സന്തുലിതാവസ്ഥയുടെ നട്ടെല്ല് തകർക്കും. മുസ്ലിം സമുദായത്തെ നയിക്കേണ്ടത് ഉലമാക്കളാണ്. ആ ഉലമ ഇനി പിന്തുണ കൊടുക്കേണ്ടത് ഉമറാക്കളുമാണ്. കട്ടായം, അതിലൊന്നും ഒരു തർക്കമില്ല. ഉമറാക്കൾക്ക് പിന്തുണ കൊടുക്കേണ്ടവരല്ല ഉമ ഉലമാക്കൾ. ഉലമാക്കൾക്ക് പിന്തുണ കൊടുക്കേണ്ടവരാണ് ഉമറാക്കൾ. അതാണ് ഇസ്ലാമിൻ്റെ എക്കോസിസ്റ്റം. ഉലമാ തന്നെയാണ് വഴി പറയേണ്ടത്. എക്കാലത്തേക്കും വെച്ചുള്ള മുസ്ലിം സമൂഹത്തിന്റെ എക്കാലത്തേക്കും വെച്ചുള്ള നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആലിമാണ്. ഒന്നാം ഖലീഫയായ അബൂബക്കർ ബിൻ അബീ ഖുഹാഫ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആലിമാണ്. അദ്ദേഹത്തെക്കാളും വലിയ ആലിമൊന്നുമല്ല. ഇവിടെ ഒരു സഹോദരൻ പ്രസംഗിച്ചതുപോലെ മറ്റു സഹാബികളൊന്നും ആരെങ്കിലും എഴുതി കൊടുക്കുന്ന വാറോലകൾ ഇസ്ലാമിന്റെ പ്രമാണങ്ങളാവില്ല. സിദ്ദീഖുൽ അക്ബർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ അദ്ദേഹമാണ്. അതിന്റെ കീഴേ മറ്റുള്ളവർ വരൂ.
ഉമറിന്റെ കാലത്ത് ഏറ്റവും വലിയ പണ്ഡിതൻ സയ്യിദ്നാ ഉമർ ബിൻ അൽ ഖത്താബ് അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. കേവലം മസ്അലകൾ അറിയുന്ന മുഫ്തി മാത്രമല്ല, ആധ്യാത്മികതയുടെ റആ കൽബി റബ്ബി, എൻ്റെ ഹൃദയം എൻ്റെ അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യൻ. ദുന്നൂറൈൻ ഉസ്മാൻ ഇബ്നുൽ അഫ്ഫാൻ, ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതൻ അദ്ദേഹമാണ്. ഇതൊന്നും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, നിഷേധിക്കേണ്ട കാര്യവുമില്ല. അന മദീനത്തുൽ ഇൽമി വ അബൂബക്കരിൻ അസാസുഹാ വ അലിയുൻ ബാബുഹാ. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അലിയാണ് റളിയല്ലാഹു അൻഹു. ഓട്ടോമൻ എംപയർ, തുർക്കി ഖിലാഫത്ത് തകരുന്നത് വരെ ലോക മുസ്ലിം ബഹു സമൂഹത്തെ നിയന്ത്രിച്ചത്, അതിന് വഴി കൊടുത്തത്, അതിന് വികസനത്തിന്റെ പുരോഗതിയുടെ വഴി പറഞ്ഞു കൊടുത്തത്, നിർദ്ദേശിച്ചത്, നയിച്ചത് ഉലമ ആണ്. ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ് ഉലമാന്റെ കയ്യിൽ നിന്നും മുസ്ലിം സമൂഹത്തിന്റെ കടിഞ്ഞാൺ വേറെ പലരുടെയും കൈകളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഉലമ അല്ലാത്ത ആർക്കും പ്രസക്തിയില്ല എന്നേ അല്ല, എല്ലാതരം ആളുകൾക്കും അവരുടേതായ പ്രസക്തിയുണ്ട്. മുസ്ലിം സമൂഹത്തിലും ബഹുസമൂഹത്തിലും എല്ലാതരം ആളുകളും വേണം. പക്ഷേ ഉലമാന്റെ ജോലി ഉലമാ ചെയ്യണം, ഉമറാഇന്റെ ജോലി ഉമറാ ചെയ്യണം, ചേർന്ന് നിൽക്കണം. പക്ഷേ ഇവിടെയൊരു മതത്തിന്, ഇസ്ലാമിന്, ദീനിന് ഒരു പ്രാമാണികമായ ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രം എന്ന് പറയുന്നത് സാമൂഹികമായ ഇടപെടലുകളിലെ ശരിയും തെറ്റും ഉലമാ പറഞ്ഞു കൊടുക്കുമ്പോൾ വിനയാന്വിതരായി ഉമറാ അനുസരിക്കുകയും ആ ഉലമാ ഇനത് പറയാനുള്ള ഒരു സാമൂഹിക സാഹചര്യവും നിയമപരമായ സാഹചര്യവും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ സമുദായത്തിന് മുന്നോട്ട് പോവുക സാധ്യമാവുക. അല്ലാതെ ഉലമ ഉമറായിനെ അങ്ങോട്ട് പോയിട്ട് സുഖിപ്പിക്കുമ്പോഴേ അല്ല. തീർച്ചയായും ഇത് ഇസ്ലാമിൻ്റെ സിസ്റ്റമാണ്. ഉലമായിൻ്റെ കയ്യിൽ നിന്നും ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധമായ കൈമാറ്റ പരമ്പരയിലൂടെ നമ്മുടെ കയ്യിലെത്തിയ ഈ ദീനിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ദീനുണ്ടാവുകയില്ല. സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ഒരു കാലം വരുന്നുണ്ട്. ഏതാണ് ആ കാലം? ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു. കുറച്ച് ദേശീയ മുസ്ലിങ്ങളും സാംസ്കാരിക മുസ്ലിങ്ങളും മാത്രമേ ബാക്കിയാവുകയുള്ളൂ. വലാ യബ്ഖാ ഫിൽ ഖുർആനി ഇല്ലാ റസ്മുഹു. കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ ഖുർആന്റെ പേരിൽ ബാക്കിയാവുകയുള്ളൂ. ആശയവും ആത്മാവും ഉണ്ടാവില്ല. മസാജിദുഹും ആമിറ, പള്ളികളൊക്കെ അന്ന് സൂപ്പർ മാർക്കറ്റ് പോലെ മനോഹരമായിരിക്കും. പക്ഷെ ആരാധനയുടെ ചൈതന്യം ഉണ്ടാവുകയില്ല. ഉലമാഉഹും, ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരോ അശർറു തഹ്ത അദീമിസമാ. അങ്ങനെയുള്ള ഒരു അവസ്ഥ വരാതിരിക്കാനാണ് ആദർശ പ്രസ്ഥാനങ്ങളുടെ സമസ്തയുടെയൊക്കെ കഠിനാധ്വാനം. അങ്ങനെ വന്നാൽ ചെറിയൊരു ജീവിതമല്ലേ, ഐസലിയുന്ന പോലെ അലിഞ്ഞു പോകുന്ന ജീവിതം, ഉപ്പടിഞ്ഞു പോകുന്ന അടിഞ്ഞു പോകുന്ന ഒരു ജീവിതം. അകത്തേക്ക് വലിച്ച ശ്വാസം പുറത്തേക്ക് വിടാൻ കഴിയുമെന്നോ, പുറത്തേക്ക് വിട്ടതിന് ശേഷം രണ്ടാമത് അകത്തേക്ക് എടുക്കാൻ കഴിയുമെന്നോ, വെച്ച കാല് പൊക്കാൻ പറ്റുമെന്നോ, പൊക്കയ കാല് വെക്കാൻ തിരിച്ചു പറ്റുമെന്നോ യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ലാത്ത, ഒരു നൂലുകൊണ്ട് ബന്ധിച്ച ഉറപ്പ് പോലുമില്ലാത്ത ആയുസ്. അതിലൊരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മൂലധനം വിശ്വാസം തന്നെയാണ്. അവനവന്റെ ഏറ്റവും പവിത്രമായ മൂലധനം വിശ്വാസം തന്നെയാണ്. അതിനെ ആളുകളെടുത്ത് കൊണ്ടുപോകും. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുകയല്ല, ബഹുമാനപ്പെട്ട തങ്ങൾ വന്നു, പത്ത് മണിക്ക് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ ആരെയും ഈ പറഞ്ഞതുപോലെ ഇകഴ്ത്താനോ അല്ലെങ്കിൽ സാമൂഹികമായ പുരോഗതിയെ തടസ്സപ്പെടുത്താനോ പൊതുബോധത്തിന് എതിര് പറയാനോ എല്ലാത്തിനും എതിര് പറയുന്ന വിധ്വംസകമായ ഒരു പ്രവണത സൃഷ്ടിക്കാനോ ഒന്നുമല്ല. മറിച്ച് നേരെ നേരെ നേരായി പറയുകയും അതിനനുകൂലമായ സാഹചര്യത്തിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുക എന്നുള്ള ഈ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ദൗത്യം, പണ്ഡിത ദൗത്യം, ഉലമാഇൻ്റെ ദൗത്യം, അത് ചെയ്യാനാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് കൊല്ലം മുമ്പ് മഹാന്മാരായ ആളുകൾ രൂപീകരിച്ചത്. അത്രത്തോളമൊന്നുമില്ലെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ സൂക്ഷ സൂക്ഷ്മജ്ഞരായ പണ്ഡിതന്മാർ നമ്മുടെ മുമ്പിൽ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് മാഫിയത്തും നൽകട്ടെ. ഞാൻ പറഞ്ഞതിലും ഒരു അപരദ്വേഷ്യമോ ഒരു ദുസ്സൂചനയോ ഒന്നുമില്ല. മറിച്ച് ഓരോരുത്തർക്കും സമൂഹത്തിലും സമുദായത്തിലും അവരവരുടേതായ മഹത്വമുണ്ട്, കടമയുണ്ട്, പദവിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഒരു പൂ കൊണ്ട് മഴവിൽ, ഒരു പൂ കൊണ്ട് പൂന്തോട്ടം ഉണ്ടാവില്ലല്ലോ, പല പൂക്കൾ വേണം. ഒരു നിറം കൊണ്ട് മഴവില്ലും ഉണ്ടാകില്ല, പല നിറങ്ങൾ വേണം. ഒരു കൈ മാത്രം കുട്ടിയടിച്ചാൽ കയ്യടിയും ഉണ്ടാവില്ല, രണ്ട് കൈയും കുട്ടിയടിക്കണം. ഇതെല്ലാം വേണം ചേർന്ന് ഒരുമിച്ച് പഴയ പോലെ തന്നെ. പക്ഷേ ഓരോരുത്തരും സെൽഫ് ഡ്യൂട്ടി, സെൽഫ് റെസ്പോൺസിബിലിറ്റി, അതാണ് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.